ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുട്ടികൾക്കുള്ള കുറച്ച് ക്ലിപ്പുകളുമായിട്ടാണ്. അപ്പോൾ ഇത് കുട്ടികളുടെ വീഡിയോ ഉടനെ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് നല്ല കളക്ഷൻസ് കണ്ടെന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. ആദ്യം തന്നെ നോക്കിക്കേ, കുറച്ച് വെറൈറ്റി കളേഴ്സൊക്കെ കണ്ടു. ഇത് കണ്ടോ, ഒരു എന്താ പറയുന്നത്, ഒരു ഗ്ലിറ്റർ എഫക്റ്റുള്ള ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. നമ്മളുടെ എന്താ പറയുന്നത്, ഓർഗൻസ ടൈപ്പിലൊരു മെറ്റീരിയലാണ് വന്നേക്കുന്നത്. സെൻട്രലായിട്ട് അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു എന്താ പറയുക, ഒരു ചാം കൊടുത്തിട്ടുണ്ട്, സ്റ്റോണൊക്കെ ഉള്ളത് കണ്ടോ. ഒരു 6 കളേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പീസായിട്ട് നിങ്ങൾക്ക് കിട്ടും. പീസ് റേറ്റ് വരുന്നത് 15 ആയിരിക്കുമേ. നിങ്ങൾക്കത് പീസായിട്ടും എടുക്കാം. പക്ഷെ മിക്കവരും എല്ലാം ഇത് ഫുൾ സെറ്റായിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, പെയറായിട്ടായിരിക്കും എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നോക്കിക്കേ, നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷിംഗ് ആണ് വന്നേക്കുന്നത്. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. ഞാൻ ഈ തലയിൽ വെച്ചേക്കുന്നുണ്ട്, ചുമ്മാ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ച് വെച്ചതാ. പിന്നെ എന്നാൽ ഒരു കത്തി വേഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ബാക്കി കളക്ഷൻസ് കാണാം. എടുത്ത് നോക്കിക്കേ, അതേപോലെ തന്നെ വരുന്ന വേറൊരു സെറ്റ് ഓഫ് കളേഴ്സാണ്. അതിൻ്റെ സെൻട്രലായിട്ടൊരു ബട്ടർഫ്ലൈ ആണ് കൊടുത്തേക്കുന്നത്. സ്റ്റോണിൻ്റെ, നമ്മളിതിൻ്റെ കമ്മലൊക്കെ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ഐറ്റമാണ് ഇതിൻ്റെ സെൻട്രൽ ചെയ്യുന്നത്. സെയിം റേറ്റ് തന്നെയാണേ. അടുത്ത നോക്കിക്കേ, നമ്മുടെ സൂര്യകാന്തി പൂവിൻ്റെ ഷേപ്പാണ് വരുന്നത്. ഷേപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ, കളർ അതിൽ വന്നിട്ടില്ല. ദേ ഇങ്ങനെ ഇരിക്കും. ഇതിൽ സ്റ്റോൺസ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട് കണ്ടോ, കുഞ്ഞ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റായിട്ടൊരു സെൻട്രലിലൊരു ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. പെയർ റേറ്റ് തന്നെ സെയിം റേറ്റ് 15 രൂപ, 15 രൂപ പീസ് റേറ്റും പെയർ റേറ്റ് 30 ആണേ. അപ്പോൾ ഇതിലും നല്ല കുറച്ച് കളേഴ്സാണ്. കളേഴ്സൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. വെറൈറ്റി ആയിട്ടുള്ള നല്ല കളേഴ്സാണ് വന്നേക്കുന്നത്. നിങ്ങളുടെ കുട്ടികളുടെ ഡ്രസ്സുകളിനൊക്കെ വരുന്ന ഒത്തിരി അടിപൊളി കളേഴ്സ് വന്നിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, സെൻട്രലിൽ നോക്കിക്കേ, ഒരു കണ്ണ് വരുന്ന പാറ്റേണിലാണ്. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. കുഞ്ഞു പിള്ളേരൊക്കെ തലയിൽ ഇതൊക്കെ വെക്കാൻ മടിയുള്ളവരാണ്. ഈ കണ്ണ് കാണിച്ച് നമുക്ക് കൊടുക്കാം. എൻ്റെ മോളിത് കൊടുത്താൽ ഏക്കും തോന്നില്ല കേട്ടോ. ഇത്രയും ക്ലിപ്പുള്ള എൻ്റെ കടയിൽ എൻ്റെ മോക്ക് ഇതൊന്നും വേണ്ട, എന്താ ചെയ്യാൻ. അടുത്ത നോക്കിക്കേ, ഒരു എന്താ പറയുന്നത്, ലൈൻ ലൈൻ പോലൊരു പാറ്റേൺ കൂടെ വന്നിട്ടുണ്ട്. ബ്ലാക്ക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ദേ കുറച്ച് അടിപൊളി കളേഴ്സൊക്കെ വരുന്നുണ്ട്. ലാവൻഡർ, എല്ലാത്തിലും ലാവൻഡർ ഉണ്ട് കേട്ടോ. ലാവൻഡർ ഞാൻ ഒന്ന് എടുത്ത് പറയാത്തതുകൊണ്ടാണ്. അടുത്ത നോക്കിക്കേ, നെറ്റിൽ വരുന്നതാണ്. നെറ്റ് ഒരു നെറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. 2-3 ലെയറായിട്ട് ഒരു ഫ്ലോറൽ പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം ഒന്ന് എടുത്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട ബട്ടർഫ്ലൈ ആ സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ വേറൊരു പാറ്റേണും കൂടെ ഉണ്ട്. ഏകദേശം ഈ ഒരു സെയിം നെറ്റ് വെച്ചിട്ട് ഇതിപ്പം ഇങ്ങനെ സ്പൈറലായിട്ടും കൊടുത്തേക്കുവാണ്. ഇതൊരു ഫ്ലോറൽ പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത്. ആ ഫ്ലോറൽ പാറ്റേണിൽ തന്നെ 2-3 ലെയേഴ്സായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ഒരു സ്റ്റാർ ഷേപ്പിലുള്ളൊരു ബട്ടണാണ് കൊടുത്തേക്കുന്നത്. സെയിം കളറും അതുപോലെ കോൺട്രാസ്റ്റായിട്ടും കൊടുത്തിട്ടുണ്ട്.
അടുത്ത നോക്കിക്കേ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അതിലൊരു ടു ടൈപ്സ് ഓഫ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഒരു നെറ്റും അതുപോലെ അതിൻ്റെ ബേസിലൊരു ഗ്ലിറ്റർ പാറ്റേണിലുള്ളതും കൊടുത്തിട്ടുണ്ട്. എല്ലാം അടിപൊളി അടിപൊളി കളേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. ഷീറ്റായിട്ട് വേണമെങ്കിൽ ഷീറ്റായിട്ട് എടുക്കുക, എങ്ങനെ വേണോ എടുക്കാം കേട്ടോ. അടുത്ത നോക്കിക്കേ, നമ്മൾ ആദ്യം ഒന്ന് കണ്ടില്ലേ ഒരു, ഞാൻ പറയില്ലേ സൂര്യകാന്തി ഫ്ലവർ പോലെ ഉണ്ടെന്ന്, അതിൻ്റെ ഒരു സെൻട്രൽ ഇങ്ങനെ കുറച്ച് ജീവികളെയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. കുറച്ച് ജീവികൾ, വെറൈറ്റി ജീവികളൊക്കെ ഉണ്ടോ, ഫ്രോഗ്, എന്തൊക്കെയുണ്ട്, റാബിറ്റ്. അപ്പം ഇതിനും 15 ഉള്ളൂ കേട്ടോ പീസ് റേറ്റ്. പിന്നെ വരുന്നത് നോക്കിക്കേ, സാറ്റൻ ടൈപ്പിൽ വരുന്ന സാറ്റൻ ക്ലോത്തിൽ വരുന്നതാണേ കണ്ടോ. പിസ്തായും റെഡും യെല്ലോയും ബ്ലൂവും ലാവൻഡർ എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ആദ്യം ഈ ലാവൻഡർ എല്ലാം തീരും, നിങ്ങൾ നോക്കിക്കോണം, ലാവൻഡർ ഒന്നും കാണത്തില്ല. അടുത്ത് നോക്കിക്കേ, ഇതും അതുപോലെ തന്നെ കുറച്ച് ഡോൾസിനെ കൊടുത്തിട്ടുണ്ട് സെൻട്രലായിട്ട്. കുറച്ച് വെറൈറ്റി കളേഴ്സാണ് വന്നേക്കുന്നത്, ബ്രൈറ്റ് കളേഴ്സൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഇപ്പം ഞാൻ ഈ കുത്തിയിട്ടില്ലേ ക്ലിപ്പ്, അത് സിംഗിൾ കളറിൽ വരുന്ന പിങ്കൊക്കെ ഒത്തിരി വേണമല്ലോ, ഒത്തിരി എല്ലാവർക്കും വേണ്ട കളറാണ്. അതിൽ ഈ സെൻട്രലിൽ സിൽവറും ഗോൾഡും വരുന്നുണ്ട്, സിൽവറും ഗോൾഡും സിൽവറും ഗോൾഡും അങ്ങനെയാണേ. ഞാൻ കുത്തിയതാണ്, ഞാൻ നോക്കിയില്ല, ഇപ്പോഴാണ് ഞാൻ കണ്ടത് അങ്ങനെ. അപ്പം ഇത് സിംഗിൾ കളർ വരുന്ന വൈറ്റ് റെഡും, ഇത് വരുന്നത് ഒരു പിസ്താ ഗ്രീനാണേ. അതിലും അതുപോലെ ബട്ടർഫ്ലൈ ആയി ഇതിൽ വരുന്നത്, അതുപോലെ ഗോൾഡും അതുപോലെ സിൽവറും മിക്സായിട്ട് വരുന്നുണ്ട്. അടുത്ത വരുന്നത് സിംഗിൾ കളർ വരുന്ന ബ്ലാക്ക് ആണേ. അതിൽ ഒരു ഫ്ലോറൽ പാറ്റേണിൽ ഗോൾഡും സിൽവറും ഗോൾഡും സിൽവറും ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്പെസിഫൈ ചെയ്ത് പറയണം നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന്. അപ്പോൾ ഇതെല്ലാം പീസ് റേറ്റ് 15ഉം പെയർ റേറ്റ് 30ഉം ആണ് വരുന്നത്. പിന്നെ ഞാൻ കൊണ്ടുവന്നേക്കുന്നത് പ്രിൻ്റഡായിട്ട് വരുന്ന കളർഫുള്ളായിട്ട് വരുന്ന ടിക് ടിക് ക്ലിപ്പുകളാണ്. നമുക്കതോടൊന്ന് കാണാം. അതിനു മുമ്പ് നമുക്കിത് മൊത്തത്തിലൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ പ്രിൻ്റഡായിട്ട് വരുന്ന ടിക് ടിക് സ്ലൈഡുകൾ. കുറേ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യും. ഇപ്പോൾ ബട്ടർഫ്ലൈ ഫ്ലോറലും ഒക്കെ നമ്മൾ എന്തെങ്കിലും ഒക്കേഷണൽ ഫംഗ്ഷനൊക്കെ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പീസ് റേറ്റ് പെയർ റേറ്റ് വരുന്ന 10 രൂപയുള്ളൂ കേട്ടോ. നോക്കിക്കേ, കുറേ വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളിൽ വരുന്നുണ്ട്. ദേ ഫസ്റ്റ് വൺ ദേ ഒരു ലൈൻ ലൈൻ പോലൊക്കെ വരുന്നതാണ്. കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഇടാൻ പറ്റും. അടുത്ത നോക്കി ഒരു ലീഫ് പാറ്റേൺ വരുന്നതാണ്, ഒരു ലീഫ് വന്നിട്ടുണ്ട്. അടുത്തത് നോക്കിക്കേ, ഇത് ഒരു എന്താ പറയുന്നേ സ്ട്രോബെറിയുടെ പ്രിൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സ്ട്രോബെറി പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്, കുറേ കളേഴ്സിൽ വന്നിട്ടുണ്ട്. അടുത്തത് വരുന്നത് നോക്കി നമ്മുടെ ചെക്ക് പാറ്റേൺ, നമ്മുടെ ഷർട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഈ യൂണിഫോം ഷർട്ടുകളൊക്കെ ഏകദേശം ഈ ഒരു പാറ്റേണിൽ വരും. അപ്പോൾ അതിൻ്റെ തന്നെ കുറേ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്.
അപ്പോൾ ദേ അതിൻ്റെ 2-3 ഷീറ്റുകളാണ് കൂടുതലും വന്നേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് യൂണിഫോമിൻ്റെ കൂട്ടത്തിൽ വിടാൻ പറ്റും. സ്കൂൾ അടച്ചു പോയി, പക്ഷേ നിങ്ങൾക്കിത് മേടിച്ച് വെക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ ഇതൊന്നും കിട്ടത്തില്ല. അടുത്ത നോക്കിക്കോ, ഒരു പ്രിൻ്റ് വരുന്നതാണ്, ഒരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല കുറേ കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്കിത് ഡെയിലി ആയിട്ട് ഡെയിലി കുത്താനായിട്ട് ഉപയോഗിക്കാം അവധി സമയത്തൊക്കെ. അപ്പം ഇതിൻ്റെ ഷീറ്റായിട്ട് എടുക്കുമ്പോൾ 60 വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ടതൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. ഇനി എപ്പോഴും എപ്പോഴും ട്രെൻഡിങ് നിൽക്കുന്ന, അപ്പോൾ ഇപ്പോഴും ഇത് ട്രെൻഡിങ് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. അത് എന്താ പറയുക, നമ്മുടെ ഈ ഫ്ലോറൽ ക്ലിപ്പ്. ഇതിൽ 2 പാറ്റേൺ വരുന്നുണ്ട് കണ്ടോ, 2 തരം ഫ്ലോറൽ പാറ്റേൺ വരുന്നുണ്ട്. 5 ഇതൾ വരുന്നുള്ളതുകൊണ്ട് കൂടുതൽ ഇതളുകൾ വരുന്നതുകൊണ്ട് പാക്കറ്റ് റേറ്റ് വരുന്നത് 20 രൂപയാണേ. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഫുള്ള് കുത്തുന്ന ആ ഒരു ടൈപ്പില്ലേ അത്. കുഞ്ഞു കണ്ടോ, നമ്മളുടെ അത് ഓപ്പൺ ചെയ്തതാണ് ഇത്. നോക്കി, ഇതൊരു പാക്കറ്റ് അല്ല കേട്ടോ, ഇത് 40 രൂപയുടെ ഉണ്ട്. 2 പാക്കറ്റ് ഒരുമിച്ച് എടുത്താണ്. കാര്യം എല്ലാ കളേഴ്സും ഒന്ന് കാണണമല്ലോ, അതുകൊണ്ട് ഞാൻ 2 പാക്കറ്റാണ് പൊട്ടിച്ചേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ ഹെയറിൽ ഇങ്ങനെ കുത്തിയിട്ട് ഞാനിത് പല പല വീഡിയോസിലും കാണിച്ചിട്ടുള്ളതാണ്. കുഞ്ഞുങ്ങളും വലിയവരും ഒക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെയർ ചെയ്യുന്ന ഒരു ക്ലിപ്പാണിത്. അപ്പം ഇതിൻ്റെ റേറ്റ്, പാക്കറ്റ് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇപ്പോഴും പഴയ വീഡിയോയിൽ നിന്ന് നമുക്ക് ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് പോലെ കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത നോക്കിക്കേ, നമ്മുടെ ഒരു മുയലിൻ്റെ ഷേപ്പിൽ വരുന്നതാണ്. ഒരു ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. നല്ല മെറ്റീരിയലാണ് ഇതൊക്കെ. എല്ലാം കൂടെ ഓപ്പൺ ചെയ്യുന്നില്ല. 20 തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത നോക്കിക്കേ, ഒരു സ്റ്റാർ ഷേപ്പിൽ വരുന്ന സെയിം പാറ്റേൺ വരുന്നത്. ഇതൊത്തിരി നമുക്ക് സെയിലായിട്ടുള്ളതായിരുന്നു. 20 രൂപ പാക്കറ്റ് റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, പെയറിന് 20 രൂപ വരുന്ന ടിക്ക് ക്ലിപ്പാണ്. അതിൻ്റെ എൻഡിലൊരു ഡോളിനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. പെയർ റേറ്റ് 20 രൂപയാണ്. അതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ, വേറൊരു സെറ്റ് ഓഫ് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. കുറച്ച് ജീവികളും കുറച്ച് കാർട്ടൂൺ കഥാപാത്രങ്ങളും കുറച്ച് എന്തൊക്കെയാണ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് വന്നേക്കുന്നത്. പെയർ റേറ്റ് 20 രൂപയാണേ. ഇതും അതേപോലെ തന്നെ പെയർ റേറ്റ് 20ആണ്. പണ്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഒരു കളർഫുൾ ഉണ്ട്, അത് നമുക്കിപ്പോൾ കിട്ടിയിട്ടില്ല. 20 രൂപ തന്നെയാണ് പെയർ റേറ്റ് വരുന്നത്. പീസായിട്ട് വേണമെങ്കിലും എടുക്കാം. ഇഷ്ടമുള്ള കളേഴ്സ് 10 എണ്ണം 10 രൂപയ്ക്ക് ഓരോന്ന് എടുക്കാം കേട്ടോ. അടുത്ത നോക്കിക്കേ, നമുക്ക് കുറച്ച് കുഞ്ഞു ക്രാബുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണേ. ദേ ഒരു ബോ ഷേപ്പിലാണ് വന്നേക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ്. അതിൻ്റെ കുറേ കളേഴ്സ് ഈ ക്ലിപ്പുകൾ എടുക്കാൻ പോയപ്പോൾ കണ്ട. അപ്പോൾ ഞാൻ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലും കാണിച്ചതേ. നമുക്ക് ഇടുമ്പോഴത്തെ ആ ഒരു വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ്. നമ്മളൊരു ഒരു റിബൺ കെട്ടിയ ഒരു പാറ്റേൺ ആണ് ഫസ്റ്റ് ഈ ഒരു 2 കളേഴ്സ്. പിന്നെ കുറേ കളേഴ്സ് ഉണ്ട് അതിൻ്റെ. ഗ്രീൻ, പീച്ച്, ബ്ലൂ, ഇതൊരു സ്കിൻ കളർ, ഒരു വയലറ്റ് കളർ, ബ്ലാക്ക്, യെല്ലോ, പിന്നെ ഒരു peach, light blue, lavender, pista green, teal blue ആയിട്ട് പോയിക്കാം കേട്ടോ. അതേ ഒരു ഒലിവ് ഗ്രീൻ, പിങ്ക്, വൈറ്റ്, ഒരു ലൈറ്റ് ബ്ലൂ, പിന്നെ ഒരു ബ്ലൂയിഷ് ഒരു ലാവൻഡർ, ദേ റെഡ്, ഒരു ഡാർക്ക് പീച്ച്, ഒരു ബേബി യെല്ലോ, ഒരു ഓറഞ്ച് പോലെ വരുന്ന ഒരു പീച്ച്, ഇതൊക്കെ ഒരു ഓണിയൻ കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. എല്ലാം 10 രൂപയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണ്ടത് മാർക്ക് ചെയ്ത് അയച്ചോളുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങൾക്ക് ഹോൾഡ് ചെയ്തിട്ട് എപ്പോൾ വേണമെങ്കിലും ഒറ്റ ഡിസ്പാച്ചിൽ ഈ ഒരൊറ്റ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ 9K ആയിട്ടുണ്ട്. നിങ്ങൾ 10K ആവാൻ നിങ്ങൾ പെട്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് അടിപൊളി ഐറ്റംസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.